Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ ദാ ഈ കാണുന്ന കുറേ ഐറ്റംസും അത് കൂടാതെ ഞാൻ ഇത്രയും നാളും ഇട്ടുകൊണ്ടിരുന്ന എൻ്റെ പല ഡ്രസ്സും ഇപ്പോൾ എനിക്ക് കയറുന്നില്ല. ഇപ്പോൾ ഞാൻ എട്ടാം മാസമായിട്ടുണ്ട്. ഇനി അങ്ങോട്ടതൊന്നും സൂക്ഷിച്ച് വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ദാ അതൊക്കെ എടുത്ത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണം. അതുപോലെ ഈ ഒരു റൂമിലെ കബോർഡ് ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. ഫസ്റ്റിലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം. പലതും നമ്മൾ പിന്നീട് എടുക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടാവും, പ്രത്യേകിച്ച് മുകളിലെ റൂമുകളിലൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇത് അനിയത്തിയുടെ മോൻ്റെതാണ്, ഇതിന് നമ്മുടെ കുഞ്ഞുബേബിക്കുള്ളതാണ്. അപ്പോൾ അതും ഒക്കെ ഒന്ന് കഴുകി വെക്കണം. ഇനി നമുക്ക് എൻ്റെ ഡ്രസ്സിലേക്ക് കടക്കാം. ഞാൻ എപ്പോൾ ഒതുക്കാൻ കയറിയാലും ഐഷൂട്ടിതായി ഈ പാവനയും കൊണ്ടുവരും. കാരണം പഴയ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനെന്നാ ഇത്ര വൃത്തിക്കുറവ് എന്ന് തോന്നാം. കാരണം ഇത് വെളിയിലൂടെ കളിക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും വല്ല ഇലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് ഇതിൻ്റെ വായിൽ വെച്ച് കൊടുക്കും. ദിവസം ചിലപ്പോൾ മൂന്ന് നേരം കുളിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഉപയോഗിക്കുന്ന പാവയാണിത്. അതുകൊണ്ട് അതിനത്രയൊക്കെ വൃത്തിയുണ്ടാവും. നല്ല പാവകൾ വേറെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കൊന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വേസ്റ്റ് തുണികളാട്ടോ.
ആ നോക്കാ കൊച്ചാ കൊച്ചിനെ കുളിപ്പിച്ച് സുന്ദരനാക്കി.
സത്യം.
സച്ചു സച്ചു അങ്ങനെ ഇട്ട് കാണിക്കില്ലേ? ആ കൊച്ചു
അത് വേണം, സത്യമായിട്ട്
എന്റെ സ്റ്റാൻഡ്, എന്റെ സ്റ്റാൻഡ്, എന്റെ സ്റ്റാൻഡ്, എന്റെ സ്റ്റാൻഡ്. സച്ചു നല്ല കൊണ്ടുട്ടോ സച്ചു.
നല്ല കൊണ്ട് എനിക്ക് എനിക്ക് ചെവിയിൽ ചെവിയിൽ കീന്ന് ഒച്ച കേട്ടോ, കണ്ണീന്ന് വെള്ളവും വരും.
എന്റെ സ്റ്റാൻഡ് അവിടെ വെച്ചിട്ട് നീ എന്തിനാ അവളുടെ കൊച്ചിനെ എടുത്ത് വലിച്ചെറിഞ്ഞ്?
എന്നാ നിന്റെ കൊച്ച്, എന്നാ പിടിച്ചോ നിന്റെ കൊച്ചിനെ. എനിക്ക് വേണ്ട നിന്റെ നിന്റെ ഹോട്ട കൊച്ച്. എന്നാ നിന്റെ കൊച്ച്.
അടുത്തത് കുറച്ച് ഓർമ്മകളാണ്. സച്ചുവിനിപ്പോൾ പതിനാറ് വയസ്സായി. സച്ചുവിൻ്റെ കുഞ്ഞിലത്തെ ഉടുപ്പാണിത്. സച്ചുവിൻ്റെയും ഐഷൂട്ടിയുടെയും ഉണ്ട്. ഇത് സച്ചു മാത്രമല്ല ഇട്ടത്, ഐഷൂട്ടി ഇട്ടു, അനിയത്തിയുടെ മക്കളിട്ടു, ആങ്ങളുടെ മക്കളിട്ടു. എന്നാലും ചിലത് ഞാൻ തിരിച്ച് തന്നെ മേടിച്ചിങ്ങനെ സൂക്ഷിച്ചു വയ്ക്കും കേട്ടോ. ചില ഓർമ്മകളാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഇത് എടുക്കുമ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് കുറേ സംസാരിക്കും. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ എടുത്ത് നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അടുത്ത കുഞ്ഞു ബേബി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരിക്കലും ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല. ഇനി നമുക്ക് ആ കുഞ്ഞു ബേബിക്കും കൂടെ ഇതൊക്കെ ഇട്ട് നോക്കാം കേട്ടോ.
ഇതൊക്കെയാണ് എൻ്റെ ഡ്രസ്സ്. ഇനി ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് താഴേക്ക് കൊണ്ടുപോകാം. നമ്മൾ മുകളിലെ കബോർഡാണ് ഫ്രീ ആക്കിയത്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് താഴേക്ക് പോകണം. ഞാൻ സാധാരണ തുണി വിരിക്കുന്നത് മുകളിലാണ്. അതിനുശേഷം അവിടെ നിന്ന് ഇതുപോലെ എടുത്ത് താഴേക്കിടും. എന്നിട്ട് അവിടെ പോയിരുന്ന് മടക്കും. ഇനി നമുക്ക് കൊടുക്കാനുള്ള ഡ്രസ്സെല്ലാം ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഇതിൽ ചില ഡ്രസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലതൊക്കെ ഞാൻ വീഡിയോ തന്നെ ചെയ്യാറുണ്ട് വാങ്ങുമ്പോൾ പുതിയതോടു കൂടി. ഇനി അതല്ല, ഇതിന് മുമ്പ് ഞാൻ കുറച്ച് ഡ്രസ്സ് ഓർഫനേജിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഇതുപോലെ തേച്ച് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ താഴെ ഒരുപാട് കമൻറ്റുകൾ ഞങ്ങൾക്ക് തരാവോ എന്നൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ചോദിച്ചവർക്ക് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാനതവിടെ മാറ്റി വെച്ചു. കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് കൊടുക്കാതിരിക്കണേന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചു. പക്ഷേ പിന്നെ പിന്നെ അതിന് റിപ്ലൈ ഒന്നും കണ്ടില്ല. ഇൻസ്റ്റയിലാണെങ്കിലും കുറേ പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷേ അഡ്രസ്സ് ചോദിക്കുന്ന സമയത്ത് വീണ്ടും റിപ്ലൈ ഒന്നും കണ്ടില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അതവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടി ഇപ്പം നമ്മൾ കൊടുക്കാൻ പോവാണ് ആർക്കെങ്കിലും ഒരാൾക്ക്. ചിലരെങ്കിലും ചോദിക്കും നിങ്ങൾക്കിട്ടതും വേണ്ടാത്തതുമാണോ കൊടുക്കണേ എന്നുള്ളത്. നമ്മളത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കും, ഓ ഇത് ആർക്കെങ്കിലും കൊടുത്തൂടെന്ന്. കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച് നിങ്ങൾക്ക് വേണ്ടാത്തതല്ലേ കൊടുക്കണേ എന്ന് ചോദിക്കും. അപ്പോൾ അതിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാം. സാധാരണ ഞാൻ ഓർഫനേജിലാണ് കൊടുക്കാറ്. ഇത് ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വീഡിയോ ഇട്ടത് കൊണ്ട് എല്ലാവരും ചോദിച്ചതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷമാണ് ഇനി അവിടെ കൊടുക്കുന്നുള്ളൂ.
ഇതിൽ ഞാൻ വീട്ടിലിടുന്നതും.
നല്ലതും ഒട്ടും ഇടാത്തതും ആയിട്ടുള്ള ഡ്രസ്സും ഉണ്ട്. അപ്പോൾ എല്ലാം നല്ലത് തന്നെ എന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ പിന്നീട് ഇടാൻ പാടില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് സ്മോളും എക്സ്ട്രാ സ്മോളൊക്കെയാണ്. ഇതൊക്കെ ഐഡൻറ്റിറ്റിയുടെ നല്ല ടോപ്പുകളാട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ പ്രസവിച്ച് വന്നു കഴിയുമ്പോൾ ഷോൾഡറൊക്കെ എനിക്ക് കറക്റ്റാണല്ലോ, അപ്പോൾ പിന്നെ ടൈറ്റായിട്ട് നിൽക്കും. അതുപോലെ നമ്മുടെ വയറ് പെട്ടെന്നൊന്നും ഒതുങ്ങാൻ സാധ്യതയില്ല. ആ സമയത്തൊക്കെ പിന്നീട് ഇടാമെന്നും പറഞ്ഞ് ഇതൊന്നും മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഞാൻ കൊടുത്ത് ഒഴിവാക്കുവാണ്. ഇതാ ഇതൊക്കെ ഐഡൻറ്റിറ്റി ടോപ്പാട്ടോ, ഇതൊന്നുമല്ല. ഇനി ഞാൻ ഇടാത്ത ഡ്രസ്സുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് ഞാൻ മഹാറാണിന്ന് എടുത്താണ്. ഇത് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു സീരിയലിലൊക്കെ കണ്ടായിരുന്നു ഞാൻ ഈ ടോപ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. എന്തോ കാരണം കൊണ്ട് അങ്ങനെ ഇടാതെ മാറ്റി വെച്ച് വെച്ച് ഒരു ഗൗൺ പോലത്തെ പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.